അനുമോൾ പെർഫോമർ അല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പെർഫോമർ ആണ്. അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പെർഫോമർ ആണെന്ന് ഞാൻ പറയാം. അതുകൊണ്ടാണ് Biggboss അത്തരത്തിലുള്ള ആൾക്കാരെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. പിന്നെ അവരെത്ര നാൾ പെർഫോം ചെയ്യും, ഏതൊക്കെ രീതിയിൽ ഫെയിൽ ആവും. ചിലപ്പോൾ വൺ വീക്ക് ഒരാൾക്കൊരു ഹൈപ്പായിരിക്കും, സെക്കൻഡ് വീക്ക് അവർ ഫോൾ ആവും. അത് ഡിപ്പെൻഡ്സ് ഓൺ their game, പിന്നെ കിട്ടുന്ന ടാസ്കുകൾ, ഇടുന്ന എഫേർട്ട്, അതൊക്കെ അനുസരിച്ച്.
ഉം.
എനിക്ക് തോന്നുന്നു സാബുമാനെ കുറിച്ചിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത് ഈ ഒരു കാര്യം.
ഉം.
എനിക്ക് തോന്നുന്നു സേഫ് ഗെയിമേഴ്സ് എല്ലാ തവണയും ഉണ്ടാവാറുണ്ട്.
ചേച്ചി
അത് ചിലപ്പം ചില പീരീഡ് ഓഫ് ടൈമിൽ സേഫ് ഗെയിമേഴ്സ് ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് അവർ സ്ട്രാറ്റജി ചേഞ്ച് ആയി നന്നായിട്ട് കളിക്കുന്നവരുണ്ട്.
ചേച്ചി ചേച്ചി ഇച്ചിരി സൈഡ്.
ചിലർ ആദ്യം കളിച്ചിട്ട് സേഫ് ഗെയിമേഴ്സ് ആവുന്നവരുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ പോയാലേ ആ ഒരു ഇത് പറയാൻ പറ്റൂ. പുറത്തുനിന്ന് കാണുമ്പം അങ്ങനെ തോന്നാം. സാബുമാൻ പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ അവൻ്റെ ചിരിയും അവൻ്റെ ആക്ഷൻസും ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം.
ഈ സത്യങ്ങൾ വിളിച്ച് പറയുന്നതുകൊണ്ടാണോ ഈ Biggboss പെട്ടെന്ന് പുറത്തു വിട്ടത്?
അങ്ങനെ Biggboss എന്നെ പുറത്തു വിട്ടതാണോ ആൾക്കാർ എന്നെ പുറത്തേക്ക് വിട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സത്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കേൾക്കാത്ത കാര്യങ്ങൾ, അഭ്യൂഹങ്ങൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കാറില്ല. അതിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും എൻ്റെ കൂടെ നിന്ന് അത്രയും കണ്ടസ്റ്റൻസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് ഞാൻ ഓരോ തവണയും പറയുന്നത്. എനിക്ക് തോന്നുന്നു സത്യങ്ങൾ പറയാം, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഈ സത്യം പറയുമ്പോൾ പുറത്ത് വരുമ്പോൾ നെഗറ്റീവ് വന്നത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നു.
സത്യം പറയുന്നവരെ എല്ലാവർക്കും കുറച്ച് പേടിയല്ലേ? എനിക്ക് തോന്നുന്നു അങ്ങനെ ചില പേടികളൊക്കെ പലർക്കും തട്ടിയിട്ടുണ്ടാവാം.
ഇപ്പൊ ടോപ്പ് ഫൈവില് ബിന്നിയുടെ രീതിയിൽ ആരും ടോപ്പ് ഫൈവില് Biggbossിൽ ആരൊക്കെ ഉണ്ടാവും?
അത് ഇനിയല്ലേ ഗെയിം മാറാൻ പോകുന്നത്.
ആ.
കാരണം ഇനിയുള്ള 4 വീക്സ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എത്രമാത്രം ഓരോരുത്തരും ഇടുന്ന എഫേർട്ട്, എത്രമാത്രം ഗെയിമിനെ അവർ സീരിയസ് ആയിട്ട് കാണുന്നു, ഗെയിം ഫ്ലോപ്പ് ആവാതെ എങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാം, ഗ്രൂപ്പ് കളി എങ്ങനെ പൊളിയുമോ ഇല്ലയോ, ഇതെല്ലാം ഇനിയാണ് മാറാൻ പോകുന്നത്.
ഉം.
അത് എങ്ങനെയും അൺപ്രഡിക്റ്റബിൾ ആണ് എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പം ലീഡായിട്ട് നിൽക്കുന്ന കുറച്ച് പേര്, അതായത് എൻ്റെ കാൽക്കുലേഷൻ, പുറത്ത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
എൻ്റെ മനസ്സിൽ കുറച്ച് ആൾക്കാർ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അത് നടക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. It's A game അല്ലേ, മൈൻഡ് ഗെയിം അല്ലേ.
ബിന്നിനെ സംബന്ധിച്ച് Biggbossിൽ ബിന്നിക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ആയ ഒരു വ്യക്തി ആരായിരിക്കാം?
നെവിനാണ്.
എന്തുകൊണ്ടാണ്?
നെവിൻ എന്താ പറയാ, നമുക്ക് ചിലർക്ക് ചായ ഭയങ്കര അഡിക്റ്റ് ആണ്, രണ്ടു നേരം കുടിച്ചില്ലെങ്കിൽ മിസ്സാവുന്ന പോലെ.
ആ.
നെവിൻ അവിടെ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവാണ്. അത് നെവിന്റെ ഒരു എനർജി, നെവിന്റെ ഒരു funny way of talking, entertainment, അവൻ്റെ ഒരു വേ ഓഫ്, അതൊരു ഡിഫറെൻ്റ് ആണ്. അത് ബാക്കിയുള്ളവരുടെ എല്ലാവരെക്കാട്ടിലും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാധനമാണ്.
ഇപ്പൊ ഇത്ര ദിവസം നിന്നതിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് തോന്നിയ ഒരു പേഴ്സൺ ആരായിരിക്കാം? ഏത് രീതിയിലും?
എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടും നല്ലതായിട്ടും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരാളെ മാത്രം എടുത്ത് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ഗെയിം അല്ലേ.
ഉം.
എല്ലാവർക്കും പോസിറ്റീവ് സൈഡ് ഉണ്ടായിട്ടുണ്ട്, നെഗറ്റീവ് സൈഡ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം കണ്ടു വന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരാളെ മാത്രം അങ്ങനെ കോർണർ ചെയ്ത് പറയണമെന്ന് താല്പര്യം.
പിന്നെ അതുപോലെ ഈ കുത്തിത്തിരിപ്പ് പരാമർശം ഭയങ്കരമായിട്ട് ഇപ്പോൾ വൈറലായിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഷാനോ ആ.
താങ്കൾ തന്നെ പറഞ്ഞല്ലോ പരാമർശം, ഇതൊരു ഗെയിം അല്ലേ, അപ്പൊ പരാമർശിക്കട്ടെ, അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണുന്ന ഓഡിയൻസ്, ഫുൾ എപ്പിസോഡ്സ് കാണുന്ന.